മലയാളികളെ മുഴുവൻ ഏറെ വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു നടൻ കലാഭവൻ നവാസിന്റെ വിയോഗം. സിനിമാ ലോകത്തെ മുഴുവൻ നടുക്കിയ ഒന്ന് തന്നെയായിരുന്നു. ഹോട്ടൽ മുറിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ ഇത് എങ്ങനെ താങ്ങും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്നപ്പോൾ പലരും ചോദിച്ചത്. കാര്യം rehna അത്രയും സ്നേഹിച്ചിരുന്നു കലാഭവൻ നവാസിനെ. നവാസിക്ക ഇല്ലാതെ ഒരു ജീവിതം തനിക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് rehna പലതവണ അഭിമുഖങ്ങളിൽ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവസാനമായി രഹനയെ കണ്ട ഒരു വീഡിയോ ആണ് രഹനയും മക്കളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. അവസാനമായി ഇരുവരും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് നേരിട്ട് കണ്ടത്. കാരണം ഷൂട്ടിംഗ് തിരക്കുകളായതുകൊണ്ട് തന്നെ നവാസ് ഭൂരിഭാഗവും പുറത്തു തന്നെയായിരുന്നു. ഈ ഒരു സമയത്ത് ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചായിരുന്നു rehna നവാസിനെ എത്തിച്ചത്. അന്നായിരുന്നു അവസാനമായി നവാസും രഹനയും കണ്ടുമുട്ടുന്നത്. എത്രയും വേഗം തന്നെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ വേഗം വീട്ടിലേക്ക് മടങ്ങിയെത്തും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് നവാസ് തിരികെ പോയത്. അന്ന് മരിക്കുന്നതിന് തൊട്ട് മുൻപ് പോലും നവാസ് രഹനയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ട് ഫോൺ വയ്ക്കുകയായിരുന്നു. ആ ഒരു ഫോൺ വെച്ചതിന് തൊട്ട് പിന്നാലെയാണ് നവാസ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. വാപ്പച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടായിരുന്നു ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നവാസിന്റെ മക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വളരെ വേദനയോടുകൂടിയാണ് ഇപ്പോഴും ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇന്ന് പലരും പറയുന്നത് ഈ വാർത്ത എപ്പോൾ കേട്ടാൽ പോലും ഞങ്ങൾക്ക് വിഷമവും കണ്ണീരും മാത്രമാണ് വരുന്നതെന്ന്. ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല നവാസ് ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്.